കേരള ബ്രാഹ്മണ സഭ കൽപ്പാത്തി ഉപസഭയുടെ വിദ്യാഭ്യാസ ധനസഹായങ്ങൾ വിതരണം ചെയ്തു.
കേരള ബ്രാഹ്മണ സഭ കൽപ്പാത്തി ഉപസഭയുടെ ആഭിമുഖ്യത്തിൽ K S B Subrahmanyam Education Endowment and P S Subbulakshmi Endowment വിദ്യാഭ്യാസ ധനസഹായം പദ്ധതിയിലൂടെ സമുദായത്തിലെ സാമ്പത്തികമായി പിന്നോക്കമുള്ള ഏഴാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന ജില്ലയിലെ വിവിധ അഗ്രഹാരങ്ങളിലുള്ള അറുപത് വിദ്യാർത്ഥികൾക്കാണ് ധനസഹായം നൽകിയത്. മൊത്തം മൂന്ന് ലക്ഷം രൂപയോളം വിതരണം ചെയ്തു. കൽപ്പാത്തി മന്തക്കര മഹാഗണപതി കല്യാണ മണ്ഡപത്തിൽ കേരള ബ്രാഹ്മണ സഭ മുൻ സംസ്ഥാന അധ്യക്ഷൻ കരിമ്പുഴ രാമൻ ഉദ്ഘാടനം ചെയ്തു.
ആ ജീവിത ശൈലിയിൽ നമ്മുടെ ധർമ്മത്തെയും നമ്മുടെ ഹെറിറ്റേജിനെയും സംരക്ഷിച്ചുകൊണ്ട് നിങ്ങൾ എങ്ങനെ മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് കേരള ബ്രാഹ്മണ സഭയുടെയും ബ്രാഹ്മണ സഭാ പ്രവർത്തകരുടെയും മുഖ്യ അജണ്ട. ആ അജണ്ടയുടെ ഭാഗമായി നമ്മുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് ആ, കേരള ബ്രാഹ്മണ സഭ നമ്മൾ നാലു കൊല്ലം മുമ്പ് പറഞ്ഞിരുന്നു, മൂന്നാമത് ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ കുട്ടിയുടെ വിദ്യാഭ്യാസ ചെലവിനായി അച്ഛനമ്മമാർ ബുദ്ധിമുട്ടരുത്. അവരുടെ കംപ്ലീറ്റ് എഡ്യൂക്കേഷൻ കേരള ബ്രാഹ്മണ സഭ സ്പോൺസർ ചെയ്ത് പല കുട്ടികളുടെയും വിദ്യാഭ്യാസം കൽപ്പാത്തി.
പി എ കാശി വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary R Venkatachalam, treasurer K V Krishnamani, T Santhanagopalakrishnan, treasurer Natarajan, K S Krishna എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.